പിന്നെ ഭയങ്കര പ്രശ്നത്തിലുള്ളത് ഈ വീഡിയോ എല്ലാ LKG UKG Montessori പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ അറിവിലേക്കാണ്. നിങ്ങൾ ഈ ചെറിയ കുട്ടികൾ ഒരു ദിവസം ലീവ് എടുക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പ്രശ്നമാക്കരുത്, അല്ലെ? ഇതൊരു സ്കൂളിലല്ല, എല്ലാ സ്കൂളിലെ ടീച്ചർമാർക്കാ പറഞ്ഞു കൊടുക്ക്.
പ്രശ്നമാക്കരുത്. ഇതിന്റെ അപ്പ വന്നോണ്ടാണ് ഞാൻ ലീവ് എടുത്തത്.
ആ, ഒരു ദിവസം
അതിനെ പറ്റി MS ആൾക്കാര് ഒരിക്കലും ഹാ ഹാ പറയാൻ പാടില്ല.
പ്രശ്നമാക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇനി അതായത് ഇനി അടുത്ത ക്ലാസ്സിലേക്ക് പോയാൽ ഒരിക്കലും ലീവ് ഉണ്ടാവില്ല, അല്ലെ? ഉണ്ടാവോ?
ഉണ്ടാവില്ല.
അപ്പൊ ഈ കുട്ടികൾക്ക് നിങ്ങൾ ആവശ്യാനുസരണം ലീവ് അനുവദിക്കുക എന്നുള്ള ഒരു പ്രക്ഷോഭ വീഡിയോ ആണിത്. എന്താണ് എനിക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഇത് നല്ലൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിപ്പോ എടുക്കാൻ പോണത്.
ആ ആ ആ
എന്നാൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഇപ്പാരെ കാണാൻ തോന്നിയാലോ ഉമ്മാരെ കാണാൻ തോന്നിയാലോ നിങ്ങളത് പ്രോത്സാഹിപ്പിക്കൂല.
ആ പ്രോത്സാഹിപ്പിക്കൂല നിങ്ങള്. പക്ഷെ അധികം ലീവ് എടുക്കല്ലേ?
അറിയില്ല അധികം ലീവ് എടുക്കാൻ പാടില്ല.
ആ, അതിന് ലീവ് എടുക്കാൻ പാടില്ല. ഞങ്ങളുടെ ഒരു പ്രക്ഷോഭമാണിത്. എന്താണിത്?
നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലീവ് എടുക്കുക. 15 ലീവ് എടുക്കരുത്.
അല്ല, ഒരു ലീവ് രണ്ട് ലീവ് നിങ്ങൾ ആവശ്യാനുസരണം അനുവദിക്കണം. ഞങ്ങൾക്ക് ആ ഒരു പ്രതിഷേധമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഐഷു 2 ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ടില്ല. ചെറിയൊരു മടിയുണ്ട്, അത് കുറച്ചൊരു മടിയുണ്ട്,
കുറച്ച് നല്ലുണ്ട്.
നല്ല മടിയുണ്ട്. സ്കൂൾക്ക് പോണ്ടെന്നു പറഞ്ഞാ അത്ര വലിയ സന്തോഷം വേറൊന്നുമില്ല. എന്നിട്ട് ഇവള് നമ്പറൊക്കെ എടുത്തിട്ട് എല്ലാ കുട്ടികൾക്കും വിളിക്കും, ഇജ്ജ് പോയിക്കണോ, ഇജ്ജ് പോയിക്കണോ, ഇജ്ജ് പോയിക്കണോ വെച്ചിട്ട്. പക്ഷേ ടീച്ചർമാരോടാണ് പറഞ്ഞത്, എന്തറിയോ, ഇത് നിങ്ങൾ പ്രശ്നമാക്കരുത്. എല്ലാ ടീച്ചർമാരോടും പറയാണ്, ചെറിയ കുട്ടികൾ ചിലപ്പോ അങ്ങനെ ഒന്ന് ലീവ് എടുത്താല് എന്താ പറയണ്ടത്?
ലീവ് എടുത്താല്, ചെറിയ കുട്ടികൾ ലീവ് എടുത്താല് നിങ്ങൾ ചീത്തൊന്നും പറയാൻ പാടില്ല,
ആ ആ എന്താ പറയണ്ടതെന്ന്?
പറയാനും പാടില്ല. പറഞ്ഞാൽ എന്റെ ഉപ്പ വന്നിട്ട് ആ സ്കൂൾ ഏതാണ് പറഞ്ഞ കുട്ടി പറഞ്ഞവർക്ക് എന്റെ ഉപ്പ ആ സ്കൂൾ തന്നെ പൊളിച്ചിടുന്നത്.
പൊളിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോണ്ട്. അപ്പൊ ഇനി ഐഷു ഇനി ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയാൽ ഒരിക്കലും ലീവാവൂല. എത്ര ദിവസമാണോ ഒരു വർഷത്തിൽ ക്ലാസ്സിൽ, ആ ക്ലാസ് മുഴുവൻ ഐഷു അറ്റൻഡ് ആയിരിക്കും, അല്ലേ? ഉറപ്പല്ലേ? ഉറപ്പല്ലേ? പറഞ്ഞു കൊടുക്ക്. ഒരു ദിവസം മുടങ്ങൂല.
ഒരു ദിവസം ലീവ് എടുക്കാൻ നിങ്ങള് സമ്മതിക്കണം.
ഈ സമയത്ത് മാത്രം, ഈ LKG UKGയുടെ സമയത്ത് മാത്രം ചെറിയൊരു പരിഗണന നിങ്ങൾ കൊടുക്കണം എന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്
അഭ്യർത്ഥിക്കാൻ പോവുകയാണ്.
കേട്ടോ. Okay okay.
ആ.